ത്രിത്വൈക ദൈവത്തിൻ്റെ പരിശുദ്ധ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. നാം എല്ലാവരും ഒരുപാട് പ്രതീക്ഷകളോടെ ജീവിക്കുന്നവരാണ്. പ്രതീക്ഷകളില്ലാത്ത മനുഷ്യര് ഈ ഭൂമിയിലില്ല. എന്നാൽ ഈ പ്രതീക്ഷകൾക്കൊക്കെ വിഘാതമായിട്ട് ഒരശനീപാദം പോലെ ഒരു ദുരന്ത വാർത്തയോ അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ വന്നുകൂടുമ്പോൾ ഒരുപക്ഷെ നമ്മളതിനെ വളരെ വേദനയോടുകൂടിയായിരിക്കും ഏറ്റെടുക്കുക. എന്നാൽ ഈ വേദനയോടുകൂടി ഏറ്റെടുക്കുന്നതും മറ്റൊരു മനോഭാവത്തോടുകൂടി ജീവിതത്തിൻ്റെ അനുഭവങ്ങളെ സ്വീകരിക്കുവാൻ സാധിക്കുമോ എന്നുള്ളതിന് വ്യക്തമായ ഒരു മറുപടി വിശുദ്ധ ഗ്രന്ഥത്തിൽ, വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ള തിരുവചന ഭാഗങ്ങളിൽ ഇതിനുള്ള ഒരു വ്യക്തമായ മറുപടിയുണ്ട്. ഒരു നാടകം എന്നതുപോലെ രംഗപശ്ചാത്തലമൊരുക്കി അവിടെ ലൂക്കോസ് സുവിശേഷകൻ ഒരു കഥ പറഞ്ഞു വെക്കുന്നുണ്ട്. രണ്ടുപേര് തമ്മിലുള്ള ഒരു സംഭാഷണത്തിന്റെ കഥയാണ്. അത് മറ്റാരുമല്ല, വിവാഹ നിശ്ചയം ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയും സ്വർഗത്തിന്റെ ദൂത് ലോകത്തിലേക്ക് കൊണ്ടുവരുന്ന ഗബ്രിയേൽ ദൂതനും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് അവിടെ പ്രത്യേകമായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇവിടെ സ്വർഗം ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടിയുടെ മുൻപിലേക്ക് ഒരു നിയോഗവുമായിട്ട് കടന്നു വരികയാണ്. നമുക്കറിയാം, ഈ സംഭവത്തിന്റെ ഒരു രംഗ പശ്ചാത്തലമുണ്ട്. ജോസഫ് എന്ന പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന മറിയത്തിന്റെ അടുത്തേക്ക് ദൈവത്താൽ ദൂതൻ അയക്കപ്പെട്ടു എന്ന് പറഞ്ഞാണ് ഈ സംഭവം ലൂക്കോസ് സുവിശേഷകൻ തുടങ്ങി വെക്കുക. അതിനുശേഷം അവളെ അഭിസംബോധന ചെയ്യുന്നത് ദൈവകൃപ നിറഞ്ഞവളെ, നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ശരിക്കും മറിയം ഈ അഭിവാദനം കേട്ട ഒരു ചെറിയ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് പറയുകയാണ്, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. സ്വാഭാവികമായി മറിയത്തിന് അസ്വസ്ഥതയുണ്ടാകുന്നതിൽ നമുക്ക് വ്യത്യസ്തതയൊന്നും തോന്നില്ല. കാരണം അവൾ അത്രയും നാളും ജീവിച്ചു വന്നത് ദേവാലയത്തിലാണ്, പുരോഹിതന്മാരാൽ പരിരക്ഷിക്കപ്പെട്ടാണ് വന്നത്, നിയമഗ്രന്ഥം മുഴുവൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയൊന്നും മറിയം കണ്ടിട്ടില്ല പുരുഷ സംസർഗം കൂടാതെ ഒരു പെൺകുട്ടി ഗർഭവതിയാകുമെന്നതിനെക്കുറിച്ച്. നോർമലായിട്ടുള്ള ഒരു അസ്വസ്ഥത പ്രകടിപ്പിക്കുകയാണ്. ശരിക്കും വലിയൊരു പ്രശ്ന സങ്കീർണതയിലേക്കാണ് മറിയം നടന്നു നീങ്ങാൻ പോകുക. കാരണം യഹൂദ നിയമത്തിൽ നമുക്കറിയാം, വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന ഒരു പെൺകുട്ടി വിവാഹത്തിന് മുൻപ് ഗർഭവതിയായി കാണപ്പെട്ടാൽ മോശയുടെ നിയമമനുസരിച്ച് അവളെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നാണ് നിയമം. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. നോർമലായിട്ടുള്ള ഒരു സന്ദേഹമാണ് മറിയം പ്രകടിപ്പിക്കുന്നത്. എന്നാൽ ഈ നിയോഗം ഏറ്റെടുക്കുന്നതിന് മുൻപ് സ്വർഗം അവൾക്കൊരു ശക്തി പകരുന്നുണ്ട്. മറിയം, നീ ഭയപ്പെടേണ്ട കാര്യമില്ല, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും എന്ന് പറഞ്ഞാൽ ബൈബിൾ ഭാഷ്യത്തിൽ പറയുക, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വന്ന് ആവസിക്കും എന്ന് പറഞ്ഞാൽ പൊരുന്നയിരിക്കും, നിന്റെ മേൽ അടയിരിക്കും എന്നുള്ള ഒരു വാച്യാർത്ഥമാണ് ബൈബിൾ മൂലഭാഷയിൽ മൂലഗ്രന്ഥങ്ങളിൽ നമ്മൾ വായിച്ചെടുക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഒരുപാട് പ്രതീക്ഷകൾ ഭാവിയിലേക്ക് നെയ്തുകൂട്ടി സ്വപ്നങ്ങൾ കണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ ഒരു ദുരന്ത വാർത്ത നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ അതിനെ അഭിമുഖീകരിക്കുന്നത്? പരിശുദ്ധ അമ്മയുടെ ജനനത്തിൻ്റെ പെരുന്നാളിലേക്ക് നമ്മൾ സാഘോഷം നടന്നു നീങ്ങുമ്പോൾ നമുക്കിത് വലിയൊരു കരുത്തു പകരേണ്ട വചനഭാഗമാണ്. നമ്മളൊക്കെയും ജീവിതത്തിൽ നെയ്തു കൂട്ടുന്ന പ്രതീക്ഷകൾക്ക് വിരോധമായി ഒരുപക്ഷെ ജീവിതത്തിൻ്റെ ഒരു നിയോഗമോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യതിരിക്തതകളോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളെങ്ങനെ അതിനെ സ്വീകരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ നോമ്പുകാലത്തിൽ നമ്മളൊക്കെ വളരെയധികമായി ഗാഠമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇനി നമ്മൾ ഈ സങ്കടങ്ങളെയും വേദനകളെയും ഒക്കെ ദൈവികമായി സ്വീകരിച്ചു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ശക്തിയുള്ള കരം നമ്മളിൽ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതിനുള്ള ശക്തിപ്പെടുത്തലുകൾ നമുക്ക് ലഭിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ദൈവം ഏൽപ്പിക്കുന്ന നിയോഗങ്ങളെ സധൈര്യം ഏറ്റെടുക്കുവാനുള്ള ഒരു കരുത്ത് ഈ നോമ്പുകാലം എനിക്കും നിങ്ങൾക്കും പകർന്നു തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. നാം ആരും വിചാരിച്ചു കൂട്ടുന്ന കാര്യങ്ങളെക്കാൾ ദൈവത്തിൻ്റെ പദ്ധതിക്ക് കുറെ കൂടി സൗന്ദര്യമുണ്ട് എന്ന് ഈ നോമ്പുകാലം നമ്മെ പഠിപ്പിക്കുന്നു. ഒരുപക്ഷെ മറിയം ഈ നിയോഗം ഏറ്റെടുത്തില്ലായിരുന്നെങ്കിലും മറിയത്തെ സ്വർഗം ശിക്ഷിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവൾ വളരെ സാധാരണ ഒരു പെൺകുട്ടിയാണ്. അവൾ നന്നായിട്ട് നിയമം പഠിച്ചിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. അവൾ ദൈവസന്നിധിയിൽ ഉന്നയിച്ച സംശയം വളരെ ജെനുവിനാണ്. പക്ഷേ തൻ്റെ ജീവിതത്തിൽ കടന്നു വരാൻ പോകുന്ന പ്രയാസങ്ങളെ അല്ല അവൾ നോക്കിയത്. പകരം ദൈവത്തിൻ്റെ പദ്ധതിക്ക് ആമേൻ പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളെയൊക്കെ നമ്മൾ ദൈവത്തിൻ്റെ ഹിതത്തോട് ചേർത്ത് വെച്ച് കഴിയുമ്പോൾ വലിയൊരു അത്ഭുതം സംഭവിക്കും. അവിടെ സംഭവിച്ച അത്ഭുതം എന്താണ്? വചനം മാംസമായി പിറന്നു. അതിന് പരിശുദ്ധ അമ്മ ഒരു ഉപകരണമായി തീർന്നു എന്നുള്ളതാണ്.
നമ്മുടെയൊക്കെ കൊച്ചു ജീവിതങ്ങളാണ്. ഈ കൊച്ചു ജീവിതത്തിനുള്ളിൽ കർത്താവിൻ്റെ ഹിതത്തോട് ചേർന്ന് നടക്കുവാൻ, അതിന് ആമേൻ പറഞ്ഞ് ഇനി ഞാൻ അങ്ങോട്ട് ദാസിയാണ് എന്ന മനോഭാവത്തോടുകൂടി ജീവിതത്തെ ഒരു പുനർക്രമീകരണം നടത്തുവാൻ, സമർപ്പണം നടത്തുവാൻ ഈ ജനനപ്പെരുന്നാളും ഈ നോമ്പുകാലമൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതിനുള്ള ഏറ്റവും വലിയ ഒരു മാതൃക, ഉജ്ജ്വലമായ ഒരു ജീവിതം പരിശുദ്ധ ദൈവമാതാവിൻ്റെ തന്നെയാണ്. അതിനാൽ പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലം, ഈ പെരുന്നാൾ ഏറ്റവും സന്തോഷത്തിൻ്റെയും കൃപയുടെയും സ്വർഗത്തിൻ്റെ നിയോഗങ്ങൾ ഏറ്റെടുക്കാനുള്ള കരുത്ത് പ്രാപിക്കുന്നതിൻ്റെയും ദിനങ്ങളായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അതിന് സ്വർഗത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ.